ഗൗതമ ബുദ്ധൻ നടന്നു വരികയാണ്. ആരാധകനായിട്ടുള്ള ഒരു ബാലൻ പുഞ്ചിരിയോടുകൂടി അടുത്തേക്ക് വന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ബുദ്ധന്റെ കാര്യമല്ല പറയുന്നത്. ബുദ്ധന്റെ കാര്യം ഇപ്പൊ നമ്മൾ പറയേണ്ട കാര്യമില്ല. ബുദ്ധന്റെ കാര്യം പറയുക വഴി നമ്മുടെ ജീവിതകാര്യമാണ് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. ബാ വിളിച്ചു. രണ്ടുപേരും നടന്നു. ഒരു നാരകമരത്തിന്റെ അടുത്ത് എത്തി. ബുദ്ധൻ ആ നാരക മരത്തിനെ ഒന്ന് വാത്സല്യപൂർവം വീക്ഷിച്ചു. അതിൽ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. ബുദ്ധൻ ഒരു ഓറഞ്ച് പൊട്ടിച്ചു. വളരെ ശ്രദ്ധാപൂർവം അതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം തോല് ഒരിടത്ത് വെച്ചു. നടന്നു പോകുന്ന വഴിയല്ല, ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു സ്ഥലം. അതിൻ്റെ പകുതി ഈ കുട്ടിക്ക് കൊടുത്തു. ബുദ്ധൻ അവിടെ ഇരുന്നു, കുട്ടി അപ്പുറത്തിരുന്നു. ബുദ്ധൻ അതിൻ്റെ ഓരോ അല്ലികളായിട്ട് തിന്നാൻ തുടങ്ങി. കുറേ മിനിറ്റുകൾ വേണ്ടി വന്നു. ആ ഓറഞ്ചിൻ്റെ അല്ലികൾ തിന്നു. ആ കുട്ടിയും തിന്നു. എന്താ ഇപ്പം ഉണ്ടായി? ഞാൻ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഓറഞ്ച് പൊട്ടിച്ചിട്ട് തോല് കളഞ്ഞിട്ട് പകുതി കൂടെയുള്ള കുട്ടിക്ക് കൊടുത്തിട്ട് ബാക്കി ബുദ്ധനും തിന്നു എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ വിസ്തരിച്ച്? നമ്മൾ ഓറഞ്ച് തിന്നെ അങ്ങനെയാ. അതന്നെ ഓറഞ്ചിലെടുക്കും, ഓറഞ്ച് എടുത്ത് തോലെ കളഞ്ഞു, കുറെ കുരു അവിടെയും തുപ്പി, എവിടെ കുരു തുപ്പിയതൊന്നും നോട്ടല്ല. ഒടുവിൽ എന്താ തിന്ന് അതും ഓർമ്മ ഉണ്ടാവില്ല. നാരങ്ങ ധ്യാനം എന്നൊരു വിഷയം തന്നെ ഉണ്ട്. ബുദ്ധമതത്തെക്കുറിച്ച് പഠിച്ചവർക്കറിയാം നാരങ്ങ ധ്യാനം. നമുക്കിപ്പോ എന്ത് കയ്യിൽ കിട്ടിയിട്ട് എന്താ കാര്യം?
ഒരു കോളേജിൽ സംസാരിക്കാൻ തത്വചിന്തയിൽ താല്പര്യമുള്ള ഒരു പ്രിൻസിപ്പാൾ ക്ഷണിച്ചു. വിഷയം എന്താണ്? അത് വിഷയം താങ്കൾ നിശ്ചയിച്ചാൽ മതി എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, വിഷയം വത്തക്ക തിന്നുന്നത് എങ്ങനെയെന്നാണ്. ഇതെന്ത് വിഷയാന്ന് ചോദിച്ചു. അതൊരു വിഷയം തന്നെയാണ്. ആ തലക്കെട്ടന്നെ വെച്ചു. ഞാനൊരു തമാശയ്ക്ക് കൂടി പറഞ്ഞതാണ്. പക്ഷെ വിചാരിച്ച പോലെയല്ല. നമ്മളിൽ എത്ര പേര് വത്തക്ക തിന്നുന്നുണ്ട്? ആ പച്ച നിറമുള്ള വത്തക്കയിൽ വെളുത്ത നിറമുള്ള വര നമ്മളത് കാണുന്നുണ്ടോ? നമ്മൾ കാണുന്നില്ല. വത്തക്ക കൊടുന്നു രണ്ട് കഷ്ണാക്കി, നല്ല ചുവന്ന മാർദ്ദവമുള്ള അല്ലി. അത് ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നില്ല. ഒരു നാരങ്ങയുടെ അല്ലി ഭക്ഷിക്കുന്നതിനെ ധ്യാനമാക്കി മാറ്റുമ്പോഴാണ് അതിന് ആസ്വാദ്യത വരിക. അത് വേണ്ടേ? സിഗരറ്റ് വലിക്കുന്നവരോടൊക്കെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഒരു കുറേ വർഷമായി സിഗരറ്റ് വലിച്ചു. എവിടുന്നോ ഊട്ടി എന്നൊരു പ്രത്യേക അവസരത്തിൽ ഉള്ളടക്കം എന്നുള്ള സിനിമയുടെ സെറ്റിലേക്ക് എന്തോ കാര്യത്തിന് പോയതാ. ഒരു പ്രത്യേക അവസരത്തിൽ നിന്നപ്പോൾ ഒരു സിഗരറ്റ് അത് വലിച്ചു തീർക്കാൻ വളരെ സമയം വന്നു. അതിനെയാണ് ആസ്വാദനം. പിന്നീട് അത്ര നേരമില്ല നമ്മുടെ ജീവിതത്തിൽ. ഒരു ഓറഞ്ച് തിന്നാനുള്ള സമയം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഓറഞ്ച് തിന്നരുത്. ഏത് കാര്യം. മദ്യം കഴിക്കണമെന്നല്ല പറഞ്ഞത്. മദ്യം കഴിക്കാൻ നേരത്ര വേണം? നമ്മളുടെ കർമ്മോന്മുഖത മുഴുവൻ നഷ്ടപ്പെടുകയല്ലേ. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടൊരു വർക്ക് ചെയ്യാൻ പറ്റുമോ? എത്രയോ സമയം കളയല്ലേ. മാത്രമല്ല, ഒരു കാര്യത്തെ ധ്യാനമാക്കി മാറ്റുകയാണ്, വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാണ് ബുദ്ധൻ ഒരു ഓറഞ്ച് തിന്നത് ഇത്രയും വലിയ സംഭവമായി 2000 വർഷം കഴിഞ്ഞിട്ടും ഇനിയും അതിനെ ചൊല്ലിയിട്ടുള്ള എന്തെങ്കിലും പുസ്തകമൊക്കെ ഞാൻ ഇരുന്ന് വായിക്കും. സംഗതി എന്താ? ഒരു ഓറഞ്ച് തിന്നു. നമ്മൾ ഓറഞ്ച് തിന്നുന്നില്ല, വത്തക്ക തിന്നുന്നില്ല. നാളെ ഉച്ചയ്ക്ക് എന്താണ് കറി വെക്കേണ്ടത് എന്ന് ഒരു വീട്ടമ്മ തലേ ദിവസം ആലോചിക്കുന്നില്ലേ നാളെ എന്താ കൂട്ടാൻ വെക്കേണ്ടത്? അതിനുശേഷം ഒരു തലയ്ക്ക് നിന്ന് എത്ര മണിക്കൂർ നേരത്തെ പണിയാണ് ആ കൂട്ടാനുണ്ടാക്കി മേശപ്പുറത്ത് വെക്കല്. അത് കഴിക്കുമ്പോ ധ്യാനത്തിലേക്ക് വരുന്നുണ്ടോ? കഴിക്കുമ്പോ തന്നെ അറിയില്ല എന്താ കഴിക്കണം, ചിന്ത വേറൊരു ഭാഗത്താ. ഏതിനെയും ധ്യാനത്തിലേക്ക് മാറ്റുമ്പോ ഈ കാര്യം മാത്രമല്ല, സിഗരറ്റ് വലി നിർത്താൻ ഏറ്റവും നല്ല വിദ്യ വേണ്ടുന്ന രീതിയിൽ ഒരു സിഗരറ്റ് വലിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതെടുക്കുക, അതിൻ്റെ ഭംഗി കാണുക, നല്ലപോലെ നോക്കുക. നല്ലപോലെ നോക്കിയിട്ട് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ദോഷം ചെയ്യുന്ന വസ്തുക്കളാണ്. പുകയില. പുകയില ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. 60 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് എവിടുന്നും പോയ്സനെ സ്വീകരിക്കാൻ ഈ ചെടിക്ക് പറ്റും. ഒരു പുകയില ചെടിക്ക് ഭൂമിയിലുള്ള പോയ്സനെ വലിച്ചെടുക്കാൻ അതിന് കഴിയും. അതാണ് ഈ പാവം ശ്വാസകോശത്തിലേക്ക് വിടുന്നത്. ഇതറിഞ്ഞും കൊണ്ട് വളരെ കുറച്ചൊരു സിഗരറ്റ് വലിയോട് കൂടിയിട്ട് നിർത്തും, പിന്നെ വലിക്കില്ല. ഇപ്പൊ ആസ്വദിച്ചില്ല. കുട്ടി മധുരമുള്ള മിഠായി തിന്നുന്നില്ല. ആസ്വദിച്ചാണ് തിന്നെങ്കിൽ ഒരു മിഠായി തിന്നുണ്ടു, പിന്നെ മധുരം കഴിച്ചില്ലേ, ഇനി എന്തിനാ പിന്നെ തിന്നണ്? ഒരു തവണ മിഠായി തിന്നില്ലേ, ആ ഒരു തവണ മിഠായി മര്യാദയ്ക്ക് തിന്നിട്ടില്ല, മധുരം ആസ്വദിച്ചിട്ടില്ല. മധ്യവയസ്സ് കഴിയുമ്പോൾ ടെൻഷൻ ഉണ്ടാവാൻ കാരണം എന്താ? എല്ലാവരുടെ കാര്യം പറയല്ല, വേണ്ടുന്ന രീതിയിൽ ഓരോന്നും ആസ്വദിച്ചിട്ടില്ല. ഈ വർത്തമാനകാലത്തേക്ക് വരുന്ന ആധാരചക്രങ്ങളിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അതാണ് വർത്തമാനകാലം. വർത്തമാനകാലത്തിലേക്ക് വരുന്നതിൻ്റെ പേരാണ് ധ്യാനം. അവിടുത്തെ ദേവതയാണ് വിഷ്ണു, അതാണ് കൃഷ്ണൻ. ഇക്കാരണം കൊണ്ടാണ് കൃഷ്ണൻ എല്ലാ ലീലകളും ചെയ്യുന്നു. കൃഷ്ണൻ ഒന്നുമല്ല, കൃഷ്ണൻ ഒന്നും അല്ലതാണ്. കാലത്തുനിന്ന് വർത്തമാനകാലത്തിലേക്ക് മാറിയൊരു കാര്യം ചെയ്യുമ്പോൾ, മണിപൂരചക്രം ഓർത്ത് വെക്കുമ്പോൾ ഇത് ധ്യാനമായി മാറുന്നു.
ജീവിതത്തിൽ ഏത് കർമ്മം ചെയ്യലും ധ്യാനമാക്കി മാറ്റാവുന്നതാണ്. നമുക്കൊക്കെ വൈകുന്നേരം വരെ ഉള്ളത് തിരക്ക് കൂട്ടണ്ട. അയ്യോ ബസ്സില്ലാതെ സമയത്തിന് ബസ്സിന് ഇത്ര മണിക്ക് പോണ്ടേ, 15 മിനിറ്റ് നേരത്തെ എണീക്കൂ. ആ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ അതിനെ ധ്യാനമാക്കി മാറ്റൂ. കിളികൾ പറക്കണു, പൂക്കളെ കാണുന്നു. ഒരു വാഴയുടെ ഇല മുറിക്കാൻ ചെല്ലുമ്പോൾ ആ ഇല മുറിക്കലിനെ ധ്യാനമാക്കി മാറ്റൂ. ആ വാഴ അതിങ്ങനെ രാപ്പകലില്ലാതെ അതിൻ്റെ ജീവിതത്തിലെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. വാഴുകൈ മുഴുവൻ കൊടുത്തുകൊണ്ട് അതിനെ വാഴ എന്ന് വിളിച്ചു. ഇതൊക്കെ അറിഞ്ഞ് അതിനെ വേദനിക്കാതെ ഇനി ഇല അപ്പുറത്തുണ്ടാവും കേട്ടോ, അറ്റത്തെ ഇലയെ ഞാൻ മുറിക്കുന്നുള്ളൂ, ധ്യാനമാക്കി മാറ്റി. നല്ല വീട്ടമ്മ ഒന്നിനെയും പ്രാകാതെ വീട്ടുജോലികളെ ധ്യാനമാക്കി മാറ്റും. ഇങ്ങനെയാണ് നാരങ്ങാ ധ്യാനം എന്ന് പറഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് കുറേ ചെറുനാരങ്ങ വാങ്ങണമെന്നോ ഓറഞ്ച് വാങ്ങണമെന്നല്ല. ബുദ്ധൻ ഈ പ്രക്രിയയിലൂടെ നമുക്ക് വലിയൊരു കാര്യം മനസ്സിലാക്കി തന്നു. ഇന്നത്തെ ദിവസം നാരങ്ങാ ധ്യാനം എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു.